ചുരുങ്ങിയ സമയമാണ് ഇൻവൈറ്റ് മീൻസ് നമ്മളിവിടെ വിലയേറിയ സമയമായിട്ട് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ കടന്നു വന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ പേരിൽ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? സുഖമാണെന്നുള്ളവർക്ക് ജസ്റ്റ് കൈ ഒന്ന് കാണിക്കാം, അല്ലെങ്കിൽ തല ആട്ടാം, എന്ത് വേണേലും നിങ്ങൾക്ക് കാണിക്കാം. ഓക്കെ, സുഖമാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്ന ആൾക്കാരാണ് അല്ലെ? സന്തോഷമുള്ള ആൾക്കാർ എത്ര പേരുണ്ട്? എനിക്ക് സന്തോഷമാണെന്നുള്ളവർക്കും ജസ്റ്റ് കൈ കാണിക്കാം. ഓക്കെ, സന്തോഷമാണ്. ഓക്കെ, കുറച്ച് പേർക്ക് സന്തോഷം ഇച്ചിരി കുറവുള്ള ആൾക്കാരുണ്ട്. അത് കഴിയുമ്പോൾ ഞാൻ അതിനുള്ള ടിപ്സുകൾ പറഞ്ഞു, എന്താണ് സന്തോഷം വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളുള്ളത്. ഓക്കെ, ഇനി എത്ര പേര് ദുഃഖമുള്ള ആൾക്കാരുണ്ട്? സന്തോഷം ഉള്ള ആൾക്കാർ കുറച്ച് പേരുണ്ട്. ദുഃഖമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? കുറച്ച് പേര് ദുഃഖത്തിലുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും അതിന് നോക്കിയിട്ടുണ്ടല്ലോ. ആ ഓക്കെ, ഇനി ഇത് രണ്ടും ഇല്ലാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? ഇതിന്റെ ഇടയിൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പോകുന്ന ആൾക്കാരായിരിക്കും കൂടുതലല്ലേ? അപ്പോ നമുക്കറിയാം നമ്മളുടെ ലൈഫിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഹാപ്പിനെസ്സിനാണല്ലേ? ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നതിൽ നിന്ന് നമുക്ക് കഴിയുമ്പോൾ കിട്ടേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു സന്തോഷമാണ്. അപ്പോ ഈ ഒരു സന്തോഷത്തിലേക്ക് നമുക്ക് കടന്നു വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു സമയവും നമുക്ക് എല്ലാവർക്കും വിലപ്പെട്ടതാണ്. എൻ്റെ ഈ അരമണിക്കൂറും നിങ്ങളുടെ ഈ അരമണിക്കൂറും വളരെയധികം വിലപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു അരമണിക്കൂർ സമയം അല്ലെങ്കിൽ ഒരു 25 മിനിറ്റ് സമയം നിങ്ങൾ പൂർണ്ണമായിട്ട് ഇരുന്നാൽ നിങ്ങൾക്ക് എല്ലാവരുടെയും മ്യൂട്ട് ചെയ്യണേ നല്ലതായിരിക്കും. ശ്രദ്ധിച്ചിരുന്നാൽ നമുക്ക് എല്ലാവർക്കും ഇത് വളരെയധികം ഗുണകരമായിട്ട് മാറും. കിട്ടുന്ന പോയിന്റ്സുകൾ നോട്ട് ചെയ്തെടുക്കുന്ന ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം.
സൗണ്ട് പോയിട്ടുണ്ട്.
സൗണ്ട് പോയിട്ടുണ്ട് സാർ.
ഓക്കെ ഓക്കെ ഓക്കെ, അത് മൊത്തത്തിൽ മ്യൂട്ട് ചെയ്തപ്പോൾ അങ്ങനെ സംഭവിച്ചതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. നമ്മൾക്ക് മെയിൻ ആയിട്ട് നമുക്ക് ആവശ്യമുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് രോഗം മാറാന്നുള്ളതാണോ സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളതാണോ? സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളത് ജസ്റ്റ് കൈകൊണ്ടൊന്ന് ഒന്നൊന്ന് കാണിക്കാം, അതോ രോഗം മാറലാണെങ്കിൽ രണ്ടൊന്ന് കാണിക്കാം. ഓക്കെ, സന്തോഷമായിട്ടിരിക്കുമ്പോൾ നമ്മളിൽ രോഗം ഉണ്ടാവില്ല. ക്ലിയർ? സന്തോഷമുള്ള ഒരു ശരീരത്തില് അല്ലെങ്കിൽ മനസ്സുള്ള ഒരാൾക്ക് രോഗം വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു രോഗം അനുഭവിക്കുന്നത്, ഏതൊരു രോഗം കൊണ്ട് ബുദ്ധിമുട്ടുകളാണെങ്കിലും നമ്മളുടെ ശരീരം നമ്മളോട് പറയുന്നത് അല്ലെങ്കിൽ മനസ്സ് നമ്മളോട് പറയുന്നത് നമ്മൾ കുറച്ചുകൂടി സന്തോഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ്. ശരിയാണോ തെറ്റാണോ? രോഗം മാറ്റണം എന്നാണോ കുറച്ചുകൂടി സന്തോഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണോ? ഞാൻ പറയുന്നത് ക്ലിയർ ആയെങ്കിൽ നിങ്ങൾക്ക് പ്രതികരിക്കാം. ഓക്കെ, നമ്മൾ കുറച്ചുകൂടി നമ്മളൊരു രോഗം അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മളോട് നമ്മളുടെ മൈൻഡ് അല്ലെങ്കിൽ ബോഡി പറയുന്നത് എന്താ? നമ്മൾ കുറച്ചുകൂടി സന്തോഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ്. അപ്പോ ഈ ഒരു പ്രോഗ്രാം നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളെ കൂടുതൽ സന്തോഷത്തിലേക്ക് കൊണ്ടുപോകുന്ന കുറച്ച് കാര്യങ്ങളാണ്. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചിലപ്പോൾ കുറച്ച് രോഗങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടാവും. ഇതിനെ തിരിച്ച് നമുക്ക് എന്തിലേക്ക് കൊണ്ടുവരണം? ബാലൻസിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് വീണ്ടും തുടർച്ചയായി സന്തോഷത്തിൽ നിലനിൽക്കാൻ പറ്റിയാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു നല്ല ആരോഗ്യമുള്ള ഒരു ശരീരവും ആരോഗ്യമുള്ള മനസ്സും കൊണ്ടു നടക്കാനായിട്ട് പറ്റുള്ളൂ.
അപ്പൊ അതിനെ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ പല മേഖലകളിൽ മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആരോഗ്യത്തിന്റെ മേഖലയിൽ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, സാമ്പത്തിക മേഖലയിൽ അനുഭവിക്കുന്നുണ്ടാവാം, കുടുംബ ഓക്കെ ജോലി മേഖലകളിൽ ബുദ്ധിമുട്ട് കൊണ്ട് സ്ട്രെസ് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവാം. ഇങ്ങനെ പല മേഖലകളിലും നമ്മൾ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് അല്ലേ? വീട്ടിലെ മക്കള്, ഹസ്ബൻഡ്, ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ഇങ്ങനെ കുറെ ആളുകൾ നമ്മളുടെ കൂടെ ചേർന്നിരിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് എങ്ങനെയാണ് മൂവ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്തത് കൊണ്ടോ അല്ലെ അറിഞ്ഞ് മീൻസ് തെറ്റായ രീതിയിലുള്ള ആക്ഷൻ എടുത്തതുകൊണ്ടോ ഒക്കെ പല മേഖലകളിലും നമുക്ക് എന്തായിട്ടുണ്ട്, മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്, സ്ട്രെസ് ഉണ്ടായിട്ടുണ്ട്. ഈ സ്ട്രെസ് നമ്മൾ എന്ത് ചെയ്യുന്നു, മാനസിക സമ്മർദ്ദം നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു രോഗിയാക്കാൻ വളരെയധികം സഹായിക്കും. അപ്പൊ ഈ മാനസിക സമ്മർദ്ദം നമുക്ക് ഒഴിവാക്കാൻ നമ്മൾ നമ്മളുടെ ജീവിതശൈലിയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ നമുക്കിത് ഒഴിവാക്കാം. ഒപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിൽ ബാധിച്ചു പോയ രോഗങ്ങൾ വരാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ വന്ന രോഗങ്ങളെ പ്രിവെന്റ് ചെയ്യാനായിട്ടാണ് വെൽനസ് മേഖല കടന്നു വന്നത്. വെൽനസ് മേഖലയുടെ ഇമ്പോർട്ടൻസ് എന്താ? മെഡിസിൻ മേഖല നമ്മൾ എന്ത് ചെയ്യുന്നു, മെഡിസിൻ മേഖല നമ്മളെ വന്ന രോഗത്തെ കൂടുതലാകാതിരിക്കാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ വെൽനസ് മേഖല നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ആ രോഗത്തെ പൂർണ്ണമായും കൺട്രോളിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് ഏറ്റവും മികച്ച ഒരു ജീവിത നിലവാരം പുലർത്തിയെടുക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പോ നമ്മളിവിടെ പറയുന്ന മേഖലയും വെൽനസ് മേഖലയാണ്. അതിനകത്ത് ഒരു മെയിൻ സബ്ജക്റ്റ് ആണ് സപ്ലിമെന്റുകൾ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഇന്ന് ഡയബറ്റിക് അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ആരോടും പറയാതെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രോഗമുള്ള ആളാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? ഞാൻ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം, എനിക്ക് പഴയ പോലെ മൂവ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് പഴയ പോലെ പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് പഴയ പോലെ കാര്യങ്ങൾ വ്യക്തതയോടും കൃത്യതയോടും മനസ്സിലാക്കാൻ പറ്റുന്നില്ല, കൃത്യമായി ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് ഒരു രോഗി അനുഭവിക്കുന്ന ആദ്യത്തെ പ്രശ്നങ്ങൾ. ഏതൊരു രോഗമുള്ള ആൾക്കും ഭയം പതിയെ അവന്റെ പുറകിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, രോഗങ്ങൾ വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ പെർഫോമൻസ് റേഞ്ച് കുറഞ്ഞു കുറഞ്ഞു വരാൻ കാണാൻ പറ്റും. അതായത് ജോലി മേഖലയിലാണെങ്കിലും അദ്ദേഹത്തിന്റെ ഫാമിലിയിലാണെങ്കിലും. പക്ഷെ മറ്റുള്ളവർ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ തുടങ്ങും സ്വാഭാവികമായിട്ടും. അതായത് ഇദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെ അദ്ദേഹത്തെ എന്ത് ചെയ്യും, മാനസികപരമായിട്ട് കുറച്ചുകൂടി ടോർച്ചർ ചെയ്യാൻ തുടങ്ങും. അപ്പൊ സ്വാഭാവികമായിട്ട് അദ്ദേഹം കൂടുതൽ രോഗങ്ങളിലേക്ക് പോകുന്നത് കാണാൻ പറ്റും. ഒരു പ്രഷറുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് പ്രഷർ വരാനുള്ള കാരണങ്ങൾ നിരവധിയാണ്. പക്ഷെ പ്രഷർ ഉള്ള സമയത്ത് അദ്ദേഹത്തെ മാനസികപരമായിട്ട് പീഡിപ്പിക്കുകയും കൂടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് എന്ത് ചെയ്യും, ഈ പ്രഷർ കൂടാനാണത് സഹായിക്കുക. ഷുഗറുള്ള വ്യക്തിയാണെങ്കിലും ഇത് തന്നെ. അപ്പോൾ ഇങ്ങനെ മാനസികപരമായിട്ട് ഓഫീസിൽ നിന്നും വീട്ടിൽ നിന്നും അല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിൽ നിന്നും ബിസിനസ്സിൽ നിന്നും ഒക്കെ നമുക്കുണ്ടാകുന്ന ഫ്രസ്ട്രേഷൻസുകൾ, വീട്ടിലെ ഒരു രോഗി മരിച്ചു പോകുമ്പോഴേക്കും, അതായത് രോഗം വന്ന് ആള് തീവ്ര ഗുരുതര അവസ്ഥയിലെത്തി അതിനുശേഷം ഇവിടെ നിന്ന് പോയതിനു ശേഷം ആ വീട്ടിൽ അധികം വൈകാതെ തന്നെ അടുത്തൊരു രോഗി പ്രത്യക്ഷപ്പെടുന്നതും കാണാൻ പറ്റും. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം.
ഒരു രോഗീനെ ചികിത്സിച്ച് നിൽക്കുന്ന ആള് കുറെ കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ അയാൾ വേറെ രോഗങ്ങൾക്ക് ചികിത്സിച്ച് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതിന്റെ കാരണം എന്താണ്? ഇതൊരു തുടർച്ചയായിട്ട് പരമ്പരയായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ മാനസിക സമ്മർദ്ദം നമ്മളെ എന്ത് ചെയ്യുന്നു? വലിയ രോഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടെയാണ് നമ്മൾക്ക് നമ്മളുടെ ശരീരത്തിനെ പൂർണ്ണമായും പ്രിവെന്റ് ചെയ്തുകൊണ്ട് വളരെ മനോഹരമായിട്ട് നമ്മുടെ ശരീരത്തെ ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ കൊണ്ടുപോകാനാണ് വെൽനസ് മേഖല കടന്നു വന്നിരിക്കുന്നത്. നമ്മൾക്ക് പൂർണ്ണമായ ആരോഗ്യം, അതാണ് വെൽനസ് ഇൻഡസ്ട്രി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ നമുക്ക് പൂർണ്ണമായ സൗഖ്യം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ രോഗത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാകും. നമ്മൾ എവിടെ ട്രീറ്റ്മെന്റ് പോയാലും നമുക്ക് എന്താണ് നമ്മുടെ രോഗം, ഡയബറ്റിക് ആണ്, അതെന്താണെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്കറിയില്ല. എന്താണ് ഡയബറ്റിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമുക്ക് വേണ്ടത്ര അളവിലുള്ള ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ശരീരത്തിന് പറ്റുന്നില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നു. ഇത് നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ഗൗരവകരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ ഇതിനെ നമ്മൾ എത്രയും പെട്ടെന്ന് ക്യൂറാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. കാരണം നമുക്കറിയാം, നമ്മൾ ഒരു കാര്യത്തിൽ നമ്മുടെ മൈൻഡ് എപ്പോഴാണ് ഒരു തീരുമാനം എടുക്കുന്നത്? ഞാൻ വളരെ ഡേഞ്ചറസ് ആയുള്ള ഒരു അവസ്ഥയിലാണെന്ന് മനസ്സിൽ മനസ്സിലാകുന്ന സമയത്ത് മാത്രമാണ് മനസ്സ് സഡൻ ആയിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കുള്ളൂ. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ കൈ നമ്മളൊരു തീയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ചൂടടിച്ചാൽ അപ്പൊ തന്നെ നമ്മുടെ കൈ നമ്മൾ പിൻവലിക്കും, അല്ലാതെ കൈ അവിടെ വെച്ചുകൊണ്ടിരിക്കില്ല. കാരണം മനസ്സിന് സെൻസ് ചെയ്യാൻ പറ്റി അല്ലെങ്കിൽ ബ്രെയിനിന് സെൻസ് ചെയ്യാൻ പറ്റി ഇതൊരു ചൂടാണ്, എൻ്റെ ശരീരത്തിന് ഇത് ബുദ്ധിമുട്ടാകും എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം സഡൻ ആയിട്ട് അതിൽ നിന്ന് പിന്തിരിയാനുള്ള ഒരു ചിന്ത നമ്മളിലേക്ക് ശക്തമായിട്ടുണ്ടാകും. ഇതേപോലെ തന്നെ നമ്മളുടെ ശരീരത്തിലുള്ള രോഗത്തെക്കുറിച്ച് വ്യക്തമായ അതിന്റെ അപകടം എന്താണെന്ന് വ്യക്തമായ ധാരണയും കൃത്യമായ കാര്യങ്ങളും നമുക്കറിയില്ലെങ്കിൽ അതിൽ നിന്ന് പിന്തിരിയാൻ നമുക്ക് തോന്നില്ല. നമ്മളുടെ ചിന്ത എന്താ? ഡയബറ്റിക് ഉള്ള ആളുകളോട് അല്ലെങ്കിൽ രോഗങ്ങളുള്ള ആളുകളോട് നമ്മൾ ചോദിക്കുകയാണ് എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ നോർമൽ ആണെന്ന് പറയും. ഇന്ന് തൈറോയിഡ് ആയിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ലേഡിയായിട്ട് സംസാരിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് തൈറോയിഡ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് നോർമലായിട്ട് പോകുന്നു. ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എത്രേന്റെ കഴിക്കണമെന്ന് വെച്ചാൽ 100-ന്റെയാണ് കഴിക്കണമെന്ന് പറഞ്ഞു. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇദ്ദേഹത്തിന് തൈറോയിഡ് നോർമൽ ആണോ അതോ കൂടിയേക്കാണോ? 25-ന്റെ ടാബ്ലറ്റ് കഴിച്ചിരുന്നത്, ഇപ്പൊ 100-ന്റെ കഴിച്ചുകൊണ്ടിരിക്കണേ. അദ്ദേഹത്തിന്റെ മനസ്സിൽ കിടക്കുന്നത് അദ്ദേഹം നോർമൽ ആണ് എന്നാ. ക്ലിയർ ആയി ഞാൻ പറഞ്ഞത്? ഇത് തന്നെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, നമ്മളുടെ ഉള്ളിലും ധാരണ ഇതാണോ? അതായത് എന്റെ രോഗം ഓൾറെഡി എന്താണ്, എന്റെ അവസ്ഥ എന്താണ്, നോർമൽ ആണെന്നുള്ള തോന്നലും മരുന്നിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ നോർമലിലാണോ അതോ അബ്നോർമൽ ആയിക്കൊണ്ടിരിക്കുകയാണോ, പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തിരിച്ചറിയാൻ പറ്റിയാൽ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ വിജയിച്ചു. അപ്പൊ നമുക്ക് മനസ്സിലായി 10ഓ 15ഓ 20ഓ വർഷം ഞാൻ ഏത് രോഗത്തിനാണോ ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരുന്നത് ഇതിന്റെ ഗ്രാജുവലി കൂടി കൂടി പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രോഗം നിങ്ങൾക്ക് എക്സ്ട്രാ വന്ന് നിങ്ങളുടെ ശരീരം കൂടുതൽ ബാഡ് ആവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ ഗൗരവകരമായ ഒരു കാര്യം, എന്റെ ബിസിനസ് താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്ന പോലെ എൻ്റെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് ബോധ്യം വരും.
ഇപ്പൊ നിങ്ങളുടെ വീട്ടിലെ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ കയറിയേക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ കയറിയെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു നിമിഷം നിങ്ങളത് മനസ്സിലാക്കിയാൽ മാത്രമാണ് ഈ ഒരു ട്രീറ്റ്മെന്റ് കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഗുണം ഉണ്ടാവുള്ളൂ. അതായത് ഇതുവരെ കണ്ട ഏത് ട്രീറ്റ്മെന്റുകളാണെങ്കിലും നമ്മൾ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ രോഗം കൂടിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ മരുന്നുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ നമ്മൾ ഗ്രാജുവലി എന്ത് ചെയ്യുന്നു, കൂടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മളോട് എന്ത് പറയുന്നു, മനസ്സ് നമ്മളോട് എന്ത് പറയുന്നു, നീ നോർമലായാണ് ഇരിക്കുന്നത് എന്നുള്ള തോന്നലാണ് നമ്മളുടെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അത് തോന്നൽ മാത്രമാണ്. നോർമൽ ആണെങ്കിൽ ഗുളികയുടെ റേറ്റിംഗ് കൂടില്ല, അതല്ലെങ്കിൽ അതിന്റെ അളവ് കൂടില്ല, സ്വാഭാവികമായിട്ട് എല്ലാം കുറഞ്ഞു കുറഞ്ഞാണ് വരേണ്ടത്. നോർമൽ എന്ന് പറഞ്ഞാൽ ഗുളിക ഇല്ലാത്ത അവസ്ഥ. പക്ഷെ പകരം തിരിച്ചാണെന്നുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് പുതിയ ഒരു മെത്തേഡിലൂടെ നമുക്ക് ഇതിനെയൊക്കെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ് വെൽനസ് സപ്ലിമെന്റ്സ് എന്ന് പറയുന്നത്. സപ്ലിമെന്റ്സിന്റെ എന്ന് പറഞ്ഞാൽ എന്താ? സപ്ലിമെന്റ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഡൗട്ട് ഉള്ള ഒരു കാര്യമാണ്, എന്താണ് സപ്ലിമെന്റ്സ്? ഇത് മരുന്നാണോ? നമുക്ക് സപ്ലിമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഫുഡുകളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന അതിന്റെ വൈറ്റമിൻസും മിനറൽസും അടങ്ങുന്ന ഒരു ഉൽപ്പന്നങ്ങളാണ്. ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ഫുഡ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഡൈജസ്റ്റ് ആവണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ഒരുപാട് സമയം എടുത്തിട്ടാണ് ഫുഡ് ഡൈജസ്റ്റ് ആവുക. പക്ഷെ സപ്ലിമെന്റ്സുകൾ എന്താണ്, ഡയറക്റ്റ് നമ്മുടെ ശരീരത്തിലേക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് ബ്ലഡിലേക്ക് കയറാനായിട്ട് സഹായിക്കും. ശരീരത്തിന് എന്താണ്, ലോഡ് കുറവാണ്, വളരെ ഫാസ്റ്റ് ആയിട്ട് അതിന്റെ ഗുണം നമ്മളിലേക്ക് തരാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് സപ്ലിമെന്റ്സുകൾ എന്നത്. പക്ഷെ ഗുളികകളുടെ സൈഡ് എഫക്ട്സുകളോ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ രോഗങ്ങളിൽ നിന്ന് നമ്മളെ പൂർണ്ണമായും കൺട്രോളിലേക്ക് കൊണ്ടുവന്ന് നമ്മളെ ഹെൽത്തി ആക്കാനായിട്ട് സപ്ലിമെന്റുകൾ സഹായിക്കുന്നു. അങ്ങനെ സഹായിക്കുന്ന ഒരു നമ്പർ 1 ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് I coffee എന്ന് പറയുന്ന നമ്മളുടെ പ്രോഡക്റ്റ്. I കോഫിയുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്താ? നമ്മൾക്ക് ഡയബറ്റിക് ആവുമ്പോൾ അല്ലെങ്കിൽ ഒരു രോഗി ആകുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് മാനസിക സമ്മർദ്ദം. ഡോപ്പമിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ ശരീരത്തിന് പൂർണ്ണമായിട്ടും പറ്റാതെ വരുന്നൊരവസ്ഥ. ഈ കോഫി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഡോപ്പമിൻ ലെവൽ കറക്റ്റ് ചെയ്യാനായിട്ട് ഈ കോഫി നമ്മൾ എന്ത് ചെയ്യുന്നു, സഹായിക്കുന്നു. പിടിയിട്ട് നമ്മുടെ ദഹനശക്തി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. ലിവർ ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. ഡൈജഷൻ കറക്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. ഇങ്ങനെ തുടങ്ങി നെർവസ് സിസ്റ്റത്തിനെ ബലപ്പെടുത്താൻ സഹായിക്കുന്നു. ഇങ്ങനെ തുടങ്ങി നമ്മളുടെ ഉള്ളിലുള്ള എത്രയോ പോരായ്മകളെയാണ് ഇവൻ ബാലൻസ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഹാപ്പി, നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഹാപ്പി ആവും. കാരണം എന്താണ്, സുഖകരമായ ഉറക്കം കിട്ടുന്നു, പഴയ പോലെ ക്ഷീണം അനുഭവപ്പെടുന്നില്ല, വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ എനിക്ക് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ഹാപ്പിനെസ് ലെവല് ഉയരാൻ തുടങ്ങും. സ്വാഭാവികമായിട്ടും ഞാൻ എന്താവും, ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് ഒരു 3 മുതൽ 6 മാസത്തെ കൃത്യമായ ഡൈജഷനിൽ പോകുന്നുണ്ട്, ഒരു ഡയറക്ഷനിൽ പോകുന്നുണ്ട്, ഞാൻ വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറുകയും ചെയ്യും. ഇതാണ് വെൽനസ് ട്രീറ്റ്മെന്റിന്റെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു രൂപം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള 2 ഫ്ലേവറുകൾ നമുക്ക് ലഭ്യമാണ്. ഒന്ന് ബ്ലാക്ക് കോഫി എന്ന് പറയുന്ന രീതിയിലും 2 ക്രീമർ ആയിട്ടുള്ള രീതിയിലും ക്രീം കോഫി, പാൽ കോഫി കഴിക്കുന്നവർ കഴിക്കാം. അത് മെയിൻ കണ്ടന്റുകൾ എന്ന് പറയുന്നത്, ഇപ്പൊ കണ്ടന്റുകൾ പറഞ്ഞാൽ നമുക്ക് അറിയണമെന്നില്ല, പക്ഷെ എന്നാലും ഞാൻ പറയാം. ഏകനായകമാണ് അതിനകത്ത്, ഏകനായകത്തിന്റെ എക്സ്ട്രാക്ട് ആയിട്ടുള്ള സൽസിറ്റാൾ ആണ് മെയിൻ കണ്ടന്റ് ആയിട്ട് വരുന്നത്. പിന്നെ കാപ്പിക്കുരു അതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ട് വരുന്നു. ഇത് കഫീൻ ഇല്ലാത്ത കോഫി ആയതുകൊണ്ട് തന്നെ, കോഫി ഫോർമാറ്റിൽ നിർമ്മിച്ചിരിക്കുന്നത് തന്നെ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും വരെ ഇതെന്ത് ചെയ്യാം, കഴിക്കാം.
കഴിക്കേണ്ട രീതി രാവിലെ ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ്, വൈകിട്ട് ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ്, അല്ലെങ്കിൽ 4 മണി സമയത്ത് നിങ്ങൾക്ക് കഴിക്കാം. ഏതാണ് സ്യൂട്ട് ആയിട്ടുള്ള സമയം വെച്ച് നിങ്ങൾക്ക് ആ സമയത്ത് കഴിക്കാം. വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൃത്യമായ ഒരു ഫോർമാറ്റിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകണമെങ്കിൽ 3 to 6 month നിങ്ങളുടെ ഡയബറ്റിക്കിനെ പൂർണ്ണമായിട്ട് കൺട്രോളിലേക്ക് കൊണ്ടുവരാം, ഡൈജഷനെ ഇംപ്രൂവ് ആക്കാം, ടെൻഷൻ സ്ട്രെസ് കാര്യങ്ങളെ കുറയ്ക്കാം, ഹാപ്പി ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ടെൻഷൻ സ്ട്രെസ് കാര്യങ്ങൾ കുറയും, ബ്ലഡ് സർക്കുലേഷൻ കൂടും, ഹാർട്ട് ബ്ലോക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ അതിനെ കൺട്രോൾ ചെയ്യും, പ്രഷർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ ബാലൻസ് ചെയ്യും. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഗുണങ്ങൾ നമുക്ക് തരും. ബെനിഫിറ്റ് എന്താണ്? ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ ബിസിനസ്സിൽ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്ത് വളരെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. ഫാമിലിയിൽ എപ്പോഴും ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്ന ആളാണെങ്കിൽ ഒച്ചപ്പാടും ബഹളം കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതായത് ഈ ടെൻഷൻ കാരണമാണ് ഇദ്ദേഹത്തിന് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഈ സാധനങ്ങളൊക്കെ കുറയാനായിട്ട് സംഭവിക്കും. മറ്റുള്ളവരോട് ദേഷ്യം, ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു പരിധി വരെ ഇതൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് നമുക്ക് ഈ ഒരു കോഫി നമ്മളെ സഹായിക്കും. അതായത് ഈ കോഫി അഡിക്ഷൻസുകൾ മാറാനായിട്ട് പലരും സഹായിക്കും. അതായത് ഈ ടെൻഷൻ വരുമ്പോഴാണ് അഡിക്ഷൻസുകൾ പൊതുവെ ഉണ്ടാകുന്നത്. അപ്പൊ അഡിക്ഷൻസുകൾ മാറാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ ജോലി ചെയ്യാനൊക്കെ മടി, അതും പറഞ്ഞ് കാപ്പി മാത്രമല്ല, 50% കാപ്പി നമ്മൾക്ക് സഹായം ചെയ്യുമ്പോൾ നമ്മുടെ തോട്ട് പ്രോസസ്സാണ് ബാക്കിയെല്ലാം കൈകാര്യം ചെയ്യുന്നതെങ്കിലും ഒരു പരിധി വരെ പല ആളുകളിലും ഇത് ഈ എഫക്റ്റുകൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നമ്മൾ പൊതുവെ ഇതൊരു കാപ്പി അല്ലെങ്കിൽ ഒരു ഡയബറ്റിക് മാറുന്ന ഒരു സംഭവം എന്നുള്ള രീതിയിലല്ല ഇതിനെ കണ്ടത്. നമ്മളുടെ ഹെൽത്തിനെ മുഴുവനായിട്ടും ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന one of the best product ആയിട്ട് ഇതിനെ കാണുക. രാവിലെ ഒരു അര പാക്കറ്റ് ഇല്ലാത്തവർ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ കിട്ടും. കൊളസ്ട്രോൾ വരാതെ നോക്കും, ഡൈജഷൻ കറക്റ്റ് ചെയ്യും, അതുപോലെ തന്നെ നമ്മളുടെ ലിപ്പിഡ് പ്രൊഫൈൽ നമുക്ക് കറക്റ്റ് ചെയ്യും, ലിവർ ഫംഗ്ഷനെ ബെറ്റർ ആക്കും, ബ്രെയിൻ ഫംഗ്ഷനെ ബെറ്റർ ആക്കും, ഡൈജഷനെ ബെറ്റർ ആക്കും, നല്ല ഉറക്കം കിട്ടും. ഇങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് ബെനിഫിറ്റ്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ആ കോഫി മാറ്റി നമ്മളുടെ കോഫി ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും. 100% ആയുഷ് പ്രീമിയം സർട്ടിഫൈഡ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ സൈഡ് എഫക്ട്സിനെ കുറിച്ച് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. അതിനാണ് ഞാൻ എടുത്തു പറഞ്ഞത്, ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും കഴിക്കാവുന്ന രീതിയിലാണ് ഇത് പ്രിപ്പയർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇനി ഇത് കഴിച്ചാൽ എന്റെ കിഡ്നി അടിച്ചു പോകുമെന്ന് ചോദിക്കേണ്ട കാര്യം ഇല്ല. കാരണം അത് കൃത്യമായി ഞാൻ എടുത്തു പറഞ്ഞാണ്. ഈ രീതിയിൽ നമ്മളിത് ഫോളോ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ പ്രത്യേകം എടുത്ത് പറയാം, നമുക്ക് മെഡിസിനായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ മെഡിസിൻ വിൽക്കുന്ന ആൾക്കാരല്ല. നമ്മൾ ഫുഡും ഫുഡ് സപ്ലിമെന്റ്സുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഫുഡിന്റെ അപ്ഗ്രേഡ് വെർഷൻ ആണ് എന്ത് ഫുഡ് സപ്ലിമെന്റ് എന്ന് പറയുന്നത്. കൂടുതൽ ഭീകരതയോ ഭീതിയോ ഒന്നും ചിന്തിച്ചു കൂട്ടണ്ട. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന one of the best product. ഇത് നമുക്ക് കഴിക്കാം, രാവിലെയും വൈകിട്ടുമായിട്ട് കഴിക്കാം. ഇതാണ് ഇതിന്റെ ഒരു ചെറിയ ഫോം എന്ന് പറയുന്നത്. ഏകദേശം ഡയബറ്റിക് എന്ന് പറയുന്ന സാധനത്തിന് വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ മനസ്സിലായിരിക്കണം. ഇനി ഉപയോഗിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വസ്തുക്കൾ ഒഴിവാക്കുക. പരമാവധി പാൽ ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കുക. പിന്നെ മധുരം ഓൾറെഡി ഡയബറ്റിക് ഉള്ള ആളുകൾ കഴിക്കില്ല. മൈദയുടെ ഉൽപ്പന്നങ്ങൾ പറ്റാവുന്നത് ഒഴിവാക്കുക. കുറച്ച് പച്ചക്കറികളൊക്കെ കൂടുതൽ കഴിക്കുക, സാലഡ്സ് കാര്യങ്ങൾ കഴിക്കുക. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം എന്ത് ചെയ്യാം, വളരെ സിമ്പിൾ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം. ബ്രെഡ്, വെണ്ണ, ബിസ്ക്കറ്റ്, I means ബിസ്ക്കറ്റുകൾ കാര്യങ്ങളൊക്കെ, ഈ ഷുഗർ ഫ്രീ ബിസ്ക്കറ്റുകൾ കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കിയിട്ട് ഇത് നമ്മൾ സംഭവം ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാവുന്ന രീതിയിലേക്ക് നല്ലൊരു മനുഷ്യനായിട്ട് നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റും. ഏറ്റവും വലിയ കാര്യം, ചെറുപ്പം നിലനിർത്താൻ വളരെയധികം സഹായിക്കും ഡയബറ്റിക്കിനെ കൺട്രോളിലേക്ക് കൊണ്ടുവന്നാൽ.
വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമാണ്. വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ നേരത്തെ നിങ്ങളുടെ ബോഡിയിൽ വരില്ല. ചെറുപ്പം നിലനിർത്താനായിട്ട് കോഫി നമ്മളെ സഹായിക്കും. അതെങ്ങനെയാന്ന് വെച്ചാൽ ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യുന്നു, ലിവർ ഫംഗ്ഷൻ ഇംപ്രൂവ് ചെയ്യുന്നു, ബ്രെയിൻ ഫംഗ്ഷൻ ഇംപ്രൂവ് ചെയ്യുന്നു, ഹാപ്പി ഹോർമോൺ ഇംപ്രൂവ് ചെയ്യുന്നു, നെർവ് സിസ്റ്റത്തെ ബലപ്പെടുത്തുന്നു, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു. ഇങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ 20 വർഷം മുമ്പേ പ്രായമാവേണ്ട ആള് 20 വർഷം സോറി, അതായത് നമ്മൾക്ക് പെടുന്നതിനെ പ്രായമാകുന്ന ഒരു കാറ്റഗറിയിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ പ്രായം കുറയാനായിട്ട് കൂടി നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ സഹായിക്കുന്നുണ്ട്. നല്ലൊരു ഫുഡ് സ്റ്റൈലും നല്ലൊരു മൈൻഡ് സെറ്റും ഉണ്ടെങ്കിൽ 100% അതിമനോഹരമായ ഒരു ലൈഫ് സ്റ്റൈൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ഉള്ള രോഗത്തെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട. കൃത്യമായിട്ട് 3 to 6 month കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ ജസ്റ്റ് ഒരു കയ്യോ കാലോ എന്തെങ്കിലും ഒന്ന് കാണിക്കാമോ? ആ, ഓക്കെ. കൂടുതൽ വലിച്ചു നീട്ടി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ടാണ് വളരെ സിമ്പിൾ ആയിട്ട് കാര്യം പറഞ്ഞത്. കൂടുതൽ സയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. ഞാൻ സയൻസ് പറയാൻ സയന്റിസ്റ്റ് അല്ല. ഞാൻ ജസ്റ്റ് ഈ പ്രോഡക്റ്റുകൾ 10 വർഷമായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കുകയും ഇത് പ്രാക്ടീസ് ചെയ്യുകയും ഒരുപാട് വ്യക്തികൾക്ക് കൊടുക്കുകയും അത് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടുകയൊക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. നല്ലൊരു പ്രൊഡക്റ്റ് ആണ്, വാങ്ങുക, ഉപയോഗിക്കുക. ആദ്യമായിട്ട് വന്നവർ നിങ്ങളെ കൊണ്ടുവന്ന ആളുകളായിട്ട് സംസാരിച്ച് ധൈര്യമായിട്ട് കഴിക്കാം. പറയുന്ന രീതിയിൽ, ഈ ഒരു രീതിയിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ചിന്തിക്കാനില്ല. രാവിലെയും വൈകിട്ടും കഴിക്കാം. മൈദ, റവ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി. അറിയാലോ, പറ്റില്ല എന്നുള്ളത് നമുക്ക് തന്നെ അറിയാം. പിന്നെ നമ്മൾ കഴിച്ച് ശീലിച്ചത് കൊണ്ട് നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കുന്നത് മാത്രം. ഇത്രേ ഉള്ളൂ. ഇതിനകത്ത് വേറെ കൂടുതലായിട്ട് ചിന്തിക്കാനൊന്നുമില്ല. എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ 5 മിനിറ്റ് സമയം കൂടി ഞാൻ നിങ്ങൾക്ക് തരാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.
Okay, thank you, thank you Jinu sir.
Okay.
നമ്മൾ നല്ലൊരു ആരോഗ്യത്തിനെ പറ്റിയിട്ടാണ് സാറ് വളരെ വ്യക്തമായി പറഞ്ഞു തന്നത്. നമുക്കിതിൽ നമ്മുടെ ഈ കോഫി കഴിക്കുന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ
ഹോട്ട്സ്പോട്ട് ഓണാക്കിയിട്ടുണ്ട്. ഹോട്ട്സ്പോട്ട് ഞാൻ ഓണാക്കിയിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി കണക്റ്റ് ആവും.